ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പോലീസ് സ്റ്റേഷനിലാണ് കാണിക്കുന്നത്. അബിയാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിരുത്തിയിരിക്കുക. ഇപ്പം തന്നെ മേളിൽ തന്നെ വിളിച്ചായിരുന്നു, ആ പോ കള്ളനെ കിട്ടിയോന്ന് ചോദിച്ചുകൊണ്ട്. ആ ഞാൻ പറഞ്ഞു ഒരാളെ കിട്ടിയിട്ടുണ്ടെന്ന്. എന്തായാലും ഇവനെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിച്ചേ മതിയാവും. ഇവൻ പേരും കള്ളനാ, കുറുവാ സംഘത്തിൽപ്പെട്ടവനാ. എടാ സത്യം പറയടാ, ഇതോടെ എത്ര മോഷണം നടത്തി? നിന്റെ കൂടെയുള്ളവരൊക്കെ എവിടെ? എൻ്റെ പൊന്ന് സാറേ, ഞാൻ നിരപരാധിയാ. നിരപരാധിയായ എന്നെ ഇങ്ങനെ പിടിച്ചോണ്ട് വന്ന് ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. ഹ, അല്ലടാ, പല കള്ളന്മാരും ഞാൻ കള്ളനാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല, നിരപരാധിയാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. കുറുവ സംഘത്തിൽപ്പെട്ടവന്മാരൊക്കെ ഇങ്ങനെ തന്നെ പറയുന്നത്. രണ്ടു മൂന്ന് നാളായി ഞങ്ങളെ ഇട്ട് വട്ട കറക്കുന്നു. ഇനിയെങ്കിലും നിനക്കൊന്നും സമാധാനമായില്ലേടാ എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അബിയെ ഇടിക്കുക. സാറേ, സത്യമായിട്ടും സാറ് സമാധാനം പറയേണ്ടി വരും. ഞാൻ അനന്തപുരിയിലെ പയ്യനാ. സാറ് വേണമെങ്കിൽ ഞാൻ മൂർത്തി സാറിനെ വിളിച്ചു നോക്ക്, ഞാൻ മുത്തശ്ശൻ്റെ നമ്പർ തരാം. ആ എന്നിട്ട് വേണം അത്രയും വലിയ കോടീശ്വരൻ്റെ ഏ പേരക്കുട്ടിയാണെന്ന് പറഞ്ഞതിന് എനിക്ക് വീണ്ടും സസ്പെൻഷൻ കിട്ടാൻ. അതുകൊണ്ട് വേണ്ട, നീ എന്നെ എന്നോട് വിളിക്കാനൊന്നും പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിന്ന നിന്റെ കൂടെയുള്ളവരെവിടെയുണ്ടെന്ന് പറഞ്ഞാ ഉറപ്പായിട്ടും നിനക്ക് ഇടിയുടെ ഇളവ് കുറയ്ക്കാം. അതല്ല പറയാതിരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ പുറം ചതയ്ക്കാതെ അകം ചതയ്ക്കാൻ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് അബിയുടെ കൂമ്പിനിട്ടൊരൊറ്റ ഇടി. ഇടി കൊണ്ടതും അബി, എൻ്റെ അമ്മച്ചി വേണ്ട സാറേ, സാറ് സാർ ഉറപ്പായിട്ടും അനുഭവിക്കേണ്ടി വരും. ഹ സാരമില്ലടാ, അങ്ങനെ അനുഭവിക്കാനാണ് എൻ്റെ വിധിയെങ്കിൽ ഞാൻ അനുഭവിച്ചോളാന്നേ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഇടിച്ചു. എന്നിട്ട് ലോക്കപ്പിനകത്തിട്ട് പൂട്ടുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിയാണെങ്കിൽ ഭയങ്കര ആലോചനയില്ല. എന്തുകൊണ്ടായിരിക്കും എല്ലാവരും നയനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത്? അന്ന് നയനയെ ഞാൻ ആട്ടിപ്പായിക്കുമായിരുന്നു. എന്നെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഒരു ന്യായീകരണവും പറയണ്ട, ഇവളെയും വിളിച്ചുകൊണ്ട് ഇവിടുന്ന് പോന്ന് ഞാൻ ആദർശിനോട് പറഞ്ഞപ്പോൾ നയന ഒരുപാട് കരഞ്ഞിട്ടാ എൻ്റെ അടുത്തുനിന്ന് പോയത്. അതിനുശേഷം ജയേട്ടനോടും ഞാൻ നയനയെ പറ്റി കുറ്റം പറഞ്ഞപ്പോൾ ജയേട്ടനും അവളെ സപ്പോർട്ട് ചെയ്താ സംസാരിച്ചത്. എന്തായിരിക്കും അതിൻ്റെയൊക്കെ അർത്ഥം? എന്തിനായിരിക്കും എല്ലാവരും നയനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് ദേവയാനി ഫോണെടുത്ത് ഡോക്ടറെ വിളിക്കുക. ആ ഹലോ ഡോക്ടറെ, ഞാനാ ദേവയാനി. മനസ്സിലായി ദേവയാനി, എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഏയ് അസ്വസ്ഥതയൊന്നുമില്ല ഡോക്ടറെ, ഇപ്പം എൻ്റെ മനസ്സിനാ വല്ലാതെ സുഖമില്ലാത്തത്. എന്തു പറ്റി ദേവയാനി? എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടി ആരാണെന്ന് ഡോക്ടറിന് അറിയാലോ, എന്നോടൊന്ന് പറയ പറയ് ഡോക്ടറെ. അത് കേട്ടതും ഇല്ല ദേവയാനി, അതെനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്നോട് പറയരുതെന്ന ആ കുട്ടിയും ആ കുട്ടിയുടെ ഹസ്ബൻഡും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഞാൻ എങ്ങനെ വിശ്വസിച്ചത് പറയും? അത് മാത്രമല്ല, ആ പെൺകുട്ടിയെ അറിയാവുന്നവർ ദേവയാനിക്ക് ചുറ്റുമുണ്ടല്ലോ. എന്നിട്ടും അവരതൊന്നും പറയാത്തത് ദേവയാനിയോട് ആരും പറയരുതെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ? എന്നാലും ഡോക്ടറെ, നമ്മ നമ്മളെ സഹായിച്ച ഒരാളെക്കുറിച്ച് അന്വേഷിക്കാൻ നമ്മൾക്ക് അനുവാദമില്ലേ? അധികാരമില്ലേ? ഉണ്ട്. അത് ദേവയാനി തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്ക്. ദേവയാനിക്ക് ചുറ്റുമുള്ളവരോട് ചോദിച്ചു നോക്ക് എന്നും പറയാണ്. ഇത് കേട്ടതും ദേവയാനിക്കാകെ സങ്കടമായി. ദേവയാനി ശരി ഡോക്ടറെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം പിന്നീട് ദേവയാനിക്ക് ആലോചന ഇങ്ങനെ കൂടി വരിക. എന്നാലും അതാരായിരിക്കും, എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്? എന്നോട് പറയാണ്ടിരിക്കാനും മാത്രം എന്താ, ഞാൻ ഞാൻ അവ അവരാരാണെന്ന് അറിഞ്ഞാൽ എന്തെങ്കിലും പറയുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ജലജ വരിക. ഏട്ടത്തി എന്തു പറ്റി ഏട്ടത്തി? ഏയ് ഒന്നുമില്ല ദേ ജലജെ, ഞാൻ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. ആ ആ എന്നിട്ട് അതാരാന്ന് ഏട്ടത്തിക്ക് വല്ലതും മനസ്സിലായോ? ഇല്ല ജലജെ, സത്യം പറ, നിനക്ക് സത്യം അറിയാലോ, എന്നിട്ട് നീ പറയാതെ മറച്ചു വയ്ക്കുന്നതാണോ? എൻ്റെ ഏട്ടത്തി എന്ത് വർത്താനായി പറയുന്നേ? ഞങ്ങൾക്ക് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഏട്ടത്തിയോട് പറയുമായിരുന്നില്ലേ? സത്യമായിട്ടും അവളെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല, ആരാണെന്ന് പോലും അറിയില്ല. ആ ആരും ഞങ്ങളോടത് പറഞ്ഞുമില്ല. അല്ല ജലജെ, ഞാൻ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയേ അൻപത് ലക്ഷം രൂപ ആദർശിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിരുന്നു. ആ ചെക്ക് കൊടുത്തു എന്നും ആദർശ് പറഞ്ഞു. എന്നിട്ടും ഇതുവരെയും അത് ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ആയ ഇതൊന്നും എൻ്റെ മെസ്സേജിൽ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആലോചിച്ചത്. ഓ, ഇന്നത്തെ കാലത്ത് കോടീശ്വരൻ പോലും പൈസ തരാമെന്ന് പറഞ്ഞാൽ മേടിക്കാതിരിക്കും ഏട്ടത്തി. അപ്പം പിന്നെ അവർ മേടിക്കാതിരുന്നിട്ടുണ്ടാവുമോ? മേടിച്ചിട്ടുണ്ടാവും മേടിച്ചിട്ടുണ്ടാവും. എന്നാലും ആ പൈസ പിൻവലിച്ചതിൻ്റെ ഇത് എങ്കിലും വരണ്ടേ? ഒന്നും വന്നില്ല. അപ്പം ജലജ മനസ്സിലാലോചിക്കുക, ഓ ഈ ഏട്ടത്തിക്ക് വേറെ പണിയൊന്നുമില്ലേ? അൻപത് ലക്ഷം രൂപയാ അവൾക്ക് കൊടുത്തിരിക്കുന്നത്. ഓ എന്നാലും എന്തോരം പൈസയാ അക്കൗണ്ടിനകത്ത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം ഏട്ടത്തിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണോ? ഏയ് വേണ്ട ജലജെ. അപ്പോൾ ജലജ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേണുവിനെയാണ്. ദേ ഈ ഫോട്ടോയിലിരിക്കുന്ന ആളാ. ഇവള് കൊള്ളാലോ സാറേ. ഇവള് കൊള്ളാം, കാണാൻ മാത്രമല്ല ഇവളുടെ ഇടിയും നല്ല സൂപ്പർ ഇടിയാ. ഇതിനേക്കാളും എൻ്റെ കൂടെയുള്ള രണ്ട് മൂന്ന് പേരെ ഇവളെ ഇടിച്ച് നിരപ്പാക്കാൻ വേണ്ടി പറഞ്ഞതാ. പക്ഷേ അവന്മാരെയൊന്നും പിന്നെ അഡ്രസ്സോടെ കിട്ടിയിട്ടില്ല. എവിടെ പോയെന്നറിയില്ല. ഒരു അഞ്ചാറാൾ ഒരുമിച്ച് വന്ന ഇടിച്ച് തകർത്ത് തെറിപ്പിക്കാനുള്ള കരുത്തുകൾക്കുണ്ട്. അത് കേട്ടതും ഇവളെ മെനുക്കാൻ ഞാൻ മതി സാറേ, എന്തായാലും സാർ അഡ്വാൻസ് താ, എന്നിട്ട് ഞാൻ ചെയ്തോളാം. ആ പേര് നന്ദനാന്നാ, കേട്ട അറിയാലോ. ഇവള് ഇവളെ കണ്ടാൽ മനസ്സിലാവുമല്ലോ? മനസ്സിലാവും സാർ. ഹ, എൻ്റെ മോളുടെ ജീവിതം തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ടവളാ ഇവൾ, എന്നേക്കുമായി തീരണം. അതൊക്കെ ഞാൻ നോക്കിക്കോളാം സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗുണ്ട അഡ്വാൻസ് മേടിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജയനെയും അജയനെയും ഒക്കെ. എത്ര നേരമായിട്ടും ഇവിടെ അവനെ കാണുന്നില്ലല്ലോ. ഇതിപ്പോ എങ്ങോട്ടാ പോയത്? ആ ഇവിടെ അവൻ്റെ പൊടി പോലും ഇല്ലല്ലോ. ഈ അഭിക്ക് എന്തിനു വേണ്ടി അവൻ വന്നത്? ശബരിമലയിൽ വന്നിട്ട് അവൻ കറങ്ങി നടക്കുക. അയ്യപ്പസ്വാമിയോ കാണാൻ വന്നില്ല. എന്നാൽ ഇവിടുത്തെ അമ്പലത്തിലെങ്കിലും ഇത്തിരി ഇരുന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല അവന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ മൊത്തം അന്വേഷിക്കും. ഇവിടെയെങ്ങും കാണുന്നില്ല. അപ്പോൾ ഒരാൾ വന്നു, ചേട്ടാ ഇവിടെ ഒരു പയ്യനുണ്ടായിരുന്നു, അവനെ കണ്ടായിരുന്നോ? ഏയ് അങ്ങനെ ഇവിടെ ആരും ഉണ്ടായില്ലല്ലോ സാറേ.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവുക? അല്ല സാറേ, ഞാൻ കണ്ടില്ല. ഇനി ഫോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്ക്, ഞാൻ ഫോട്ടോ നോക്കി പറയാം. അത് കേട്ടതും അബിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. ഈ സമയം ഫോട്ടോയിൽ കണ്ട ആള്, ഇല്ല സാറേ, ഈ പരിസരത്തില്ല, ഞാൻ രാവിലെ വന്നതാ, രാവിലെ വന്നപ്പം ഇവിടെ ആരുമില്ല. ഇനി അപ്പുറത്ത് ചായക്കടയുണ്ട്, അവിടെ എങ്ങാനും ഉണ്ടോന്നൊന്ന് പോയി അന്വേഷിക്കുക സാറേ. ആ എന്നാ ശരി ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും പ്രാർത്ഥിച്ചിട്ട് അവിടെ നിന്നും നേരെ പോവുക. എത്തിയത് ആ ചായക്കടയിൽ. ചേട്ടാ രണ്ട് ചായ, ചായ കുടിച്ചോണ്ട് നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കാം. ആ എന്നാ സാറേ ഇരിക്കേ. എടാ രണ്ട് ചായ എന്നും പറഞ്ഞുകൊണ്ട് അവർ പറയുകയാണ്. ഈ സമയം ആ നമ്മുടെ ജയനും അജയനും കൂടെ, ദേ ഈ ഫോട്ടോയിൽ കാണുന്ന ചെറുപ്പക്കാരൻ ഇങ്ങോട്ടെങ്ങാനും വന്നായിരുന്നോ? ഇതവനല്ലേ ആ കള്ളൻ? കള്ളനോ? ആ അതെ കള്ളൻ, കുറുവാ സംഘത്തിൽപ്പെട്ടവനാ. ഇവനെയൊക്കെ എന്തിനാ സാർ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നേ എന്നും ആ ചായക്കടക്കാരൻ ചോദിക്കുക. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇയാളെ താൻ കണ്ടായിരുന്നോ? ഇവനിവിടെ രാവിലെ വന്നു, എന്നിട്ട് ചായ തരുമോ പൈസ ഇല്ലാന്നും പറഞ്ഞു. ഞാൻ ചായ കൊടുക്കുമോ? ഹോ, എൻ്റെ കച്ചവടമല്ലേ, പൈസ കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്കെന്ത് ലാഭം? ആ അതുകൊണ്ട് ഞാനൊരു ഗ്ലാസ് വെള്ളം മാത്രം കൊടുത്തു. പിന്നെ കുറുവാ സംഘത്തിൽപ്പെട്ടവനായതുകൊണ്ട് ഇവിടെ ഇരിക്കാൻ സമ്മതിച്ചില്ല. എങ്ങോട്ട് പോയെന്നൊന്നും അറിയില്ല. അത് കേട്ടതും അതെ മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, ഇവൻ എവിടെയുള്ളത്? അവൻ കുറുവാ സംഘത്തിൽപ്പെട്ട ആളൊന്നും അല്ല, ഞങ്ങളുടെ കൂടെ വന്ന ആളാ. ദൈവമേ, ഇനി ഇവരും കുറുവാ സംഘത്തിൽപ്പെട്ടവരാണോ എന്നും ആ ചായക്കടക്കാരൻ ഇങ്ങനെ ആലോചിക്കുക. ഡോ, തന്നോടല്ലേ ചോദിച്ചത് ഇവൻ എങ്ങോട്ടാ പോയെന്ന്? എനിക്കറിയില്ല സാറേ. അല്ല സാറന്മാരെ, ചായ കുടിക്കാൻ വന്നു, ചായയുടെ പൈസ തരാൻ നിങ്ങളുടെ കയ്യിൽ കാശുണ്ടോ? അത് കേട്ടതും ദോ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലടോ, തൻ്റെ ചായയും ഞങ്ങൾക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവർ ഇങ്ങനെ നിൽക്കുക. അതെ സാറേ, ഇവനെ ചിലപ്പോൾ പോലീസ് പൊക്കി കാണും, പോലീസുകാർ കുറേ ഇവനെ അന്വേഷിച്ച് നടന്നതാ, ഒന്ന് പോടോ എന്നും പറഞ്ഞുകൊണ്ട് ജയനും അജയനും കൂടെ കാറി കയറി അങ്ങ് പോവുക. ഇനി ഇവരും കുറുവ സംഘത്തിൽപ്പെട്ടവരാണെന്ന് ആര് കണ്ടു? ഇപ്പോഴൊക്കെ ഭിക്ഷക്കാർക്കാണ് പത്രാസ് കൂടുതൽ. ആ ഭിക്ഷക്കാർക്ക് മാത്രമല്ല കള്ളന്മാർക്കും ഉണ്ട്. അതുകൊണ്ട് ഇവന്മാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ആ എന്ത് ചെയ്യാനാ, നമ്മളെ പോലുള്ളവരൊക്കെ സഹിച്ചേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും ദോശ ഇട്ടുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയെയും ജാനകിയെയും ജലജയെയും ഒക്കെയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ട്. എന്നാലും ദേ ഇവിടെ എല്ലാ അർത്ഥത്തിലും ഏ എല്ലാ അർത്ഥത്തിലും കയറി വന്നൊരു മരുമകളുണ്ട്. എൻ്റെ അനാമിക മോള്, എൻ്റെ മരുമകള്. അവളെക്കുറിച്ച് ആരും പറയുന്നില്ല, എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവളെ സ്നേഹിക്കുന്നില്ല. അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുന്നുമില്ല. അത് കേട്ടതും ഹ അതെന്തിനാ അവളുടെ സ്വഭാവം എല്ലാവരും അറിഞ്ഞുകൊണ്ട് തിരിച്ചു വിളിക്കുന്നേ? അവളെ ഇവിടുന്ന് അവളിവിടുന്ന് ഇറങ്ങിപ്പോയിട്ടും തിരിച്ചു വിളിക്കാത്തതിൻ്റെ കാരണം എന്താന്ന് നിനക്ക് ഞങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ ജാനകി. ഹ അതിൻ്റെ ആവശ്യമില്ലെങ്കിലും എനിക്ക് നല്ല സങ്കടമുണ്ട്. ഏ എൻ്റെ മരുമോള് ഒരു പാവ പാവമായിട്ടാണോ നയനമോളെ പിടിച്ച് തള്ളിയത്? ഏ വയ്യാതെ കിടക്കുന്ന അല്ല, അവശതയുള്ള നയനമോളെ പിടിച്ച് തള്ളിയപ്പോൾ അവക്കടെ അനിയത്തിക്ക് അത് പിടിച്ചില്ല. അത് ഇത്ര വലിയ തെറ്റാണോ? അതിന് അവളും നല്ല അടി കൊടുത്തില്ലേ, പോരാത്തതിന് ചവിട്ടും കൊടുത്തു. അതിനേക്കാളും വലുതൊന്നുമല്ലല്ലോ അനാമിക തള്ളിയത്. അത് കേട്ടതും അവൾ അർഹിച്ചത് തന്നെ അവൾക്ക് കിട്ടിയത്. അതെ, ഒരുപാട് അഹങ്കരിച്ച ഇങ്ങനെ ഇരിക്കും എന്നും മുത്തശ്ശനും മുത്തശ്ശിയും പറയുക. അതിന് അവൾക്ക് എന്താണ് അച്ഛാ വയ്യായിക എന്നും ദേവയാനിയുടെ ചോദ്യം. അത് കേട്ടതും അവൾക്ക് എന്താ വയ്യായികയെന്ന് നിങ്ങളോടൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ. മോളുടെ വയ്യായിക എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, മോൾക്ക് മോൾക്ക് നല്ല അവശതയുണ്ട്. അയ്യോ ഏട്ടത്തി, ഏട്ടത്തി അറിഞ്ഞില്ലായിരുന്നോ? ഏട്ടത്തിക്ക് കരള് തന്നത് അവളാ. അത് കേട്ടതും ദേവയാനി മുത്തശ്ശനും മുത്തശ്ശിയും ജാനകിയും ഞെട്ടി. കാരണം ജലജ എന്താ അങ്ങനെ പറഞ്ഞത്? ജലജ എല്ലാ സത്യങ്ങളും അറിഞ്ഞോ എന്നും ഇങ്ങനെ ആലോചിക്കുകയാണ് അവര്. അതുകൊണ്ട് ഏട്ടത്തി അവക്ക് വയ്യാത്തത്. പിന്നെ കരളല്ല, അവളെ ഏട്ടത്തിയുടെ ജീവൻ എടുക്കും. ഏട്ടത്തി I C U കിടന്നപ്പോൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചത് മുഴുവനും ഏട്ടത്തി മരിക്കണമെന്നായിരിക്കും. ദേവയാനി, ഒരു കാര്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ കുട്ടി നിന്നെ കാണുന്നത് അമ്മായിയമ്മയായിട്ടല്ല. സോ നീ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ നയനമോളെ വേദനിപ്പിച്ച നീ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും ദേവയാനി. അത് നീ മനസ്സിലാക്കിക്കോ. ഒന്ന് പോവച്ചാ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മരുമോളുടെ മഹത്വമൊന്നും ആർക്കുമില്ല. ഹ, ആദ്യം കയറി വന്ന മരുമകളും രണ്ടാമത് കയറി വന്ന മരുമകളും കള്ളികളാ, പെരും കള്ളികള്. ജാനകി, തിന്നിട്ട് എഴുന്നേറ്റ് പോവാൻ നോക്ക്, വെറുതെ അനാവശ്യം ഇവിടെ പറയരുത്. നയനമോളുടെ മഹത്വം തിരിച്ചറിഞ്ഞതുകൊണ്ടാ മോൾക്ക് വീട്ടിൽ കൊണ്ടുപോയി സ്വർണം മുഴുവനും ഞങ്ങൾ കൊടുത്തത്. ഈ വീട്ടിൽ മൂന്ന് മരുമക്കൾ കയറി വന്നിട്ടുണ്ട്. അതിൽ നൂറിൽ നൂറ് മാർക്ക് ഞാൻ കൊടുക്കുന്നത് എൻ്റെ നയനമോൾക്കാ. അവൾക്കേ ഉള്ളൂ സ്നേഹിക്കാനുള്ള മനസ്സും കഴിവും. അത് മനസ്സിലാക്കി ഓരോരുത്തരും നടന്നോ എന്നും പറയണം. അത് കേട്ടതും ദേവയാനിക്ക് സംശയമായി. അച്ഛാ, എനിക്ക് കരള് തന്ന ആ കുട്ടിയെക്കുറിച്ചൊന്ന് അന്വേഷിക്കണോ അച്ഛാ? അതാരാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ, എന്നിട്ട് എന്താ പറയാത്തത്? അതാരാണെന്ന് അറി അറിയിക്കരുതെന്ന് ആ കുട്ടിയും ആ കുട്ടിയുടെ ഹസ്ബൻഡും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ പറയാത്തത്. പിന്നെ ആ കുട്ടിയും അതിൻ്റെ ഹസ്ബൻഡും സ്ഥലത്തില്ലെന്നാ കേട്ടത്. അത് ആദർശം നിന്നോട് പറഞ്ഞില്ലേ? അതൊക്കെ പറഞ്ഞോ. പക്ഷെ എന്നാലും എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ആ കുട്ടിയെ കണ്ടുപിടിക്കണമെന്ന്. അതാരാ അച്ഛാ? അതാരാണെന്ന് നീ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്ക് ദേവയാനി, ചിലപ്പോൾ നിനക്ക് ഉത്തരം കിട്ടിയേക്കാം എന്നും മുത്തശ്ശൻ. ഇത് കേട്ടതും എന്തായാലും നയനയായിരിക്കില്ല, അവളെ പഠിച്ച കള്ളിയാ. നിങ്ങളുടെയൊക്കെ മനസ്സ് കീഴ്പ്പെടുത്താനും സ്വർണം തട്ടിയെടുക്കാനും പണം തട്ടിയെടുക്കാനും നടക്കുന്നവള്. അത് കേട്ടതും ഒരിക്കലുമില്ല, ഈ വീട്ടിലേക്ക് കയറി വന്ന മറ്റു രണ്ട് മരുമക്കളെയാണ് അങ്ങനെ പറയുന്നെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ വിശ്വസിച്ചാനായിരുന്നു. എന്നാ ഇവിടെ ഒരിക്കലും ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. നയനമോള് പണത്തിനോടോ സ്വർണത്തിനോടോ ആർത്തിയില്ലാത്ത കൂട്ടത്തിലാ. മോൾക്ക് സ്നേഹിക്കാൻ അറിയാം, സ്നേഹിക്കുന്നവര് സ്നേഹിക്കുന്നവർക്ക് ജീവൻ കൊടുക്കാനറിയാം. അത് മാത്രമേ മോള് ചെയ്തിട്ടുള്ളൂ എന്നും പറയാണ്. ഇത് കേട്ടതും ദേവയാനിയും ചോറിൽ ഇങ്ങനെ ഇട്ട് പരതുക. എന്തോ ഉണ്ടല്ലോ, എല്ലാവരും നയനയെ ഇങ്ങനെ പുകഴ്ത്തുന്നത് എന്തിനാ? ഞാനും ദേവയ ജലജയും ജാനകിയും ഒന്നും അറിയാത്ത ആ രഹസ്യം അനന്തപുരിയിലെ ബാക്കി എല്ലാവർക്കും അറിയാം, അഭിയൊഴിച്ച് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. ഡാ ഇറങ്ങി വാടാ എന്നും ചോദിക്കുകയാണ് നമ്മുടെ അഭിയോട്.
സി I S I പറയണം. അത് കേട്ടതും അബി ഇറങ്ങി വന്നു. അബി ഇറങ്ങി വന്നതും ഇതെന്താ സാറേ ഇങ്ങനെ ഇടിച്ച് ഇഞ്ച പരുവാക്കിയല്ലോ അവനെ. ഒന്നും പറയണ്ട സാറേ, ഇവനെ കണ്ടപ്പോൾ കള്ളനാണെന്ന് തോന്നി, കുറുവാ സംഘത്തിൽ പെട്ടവനാണെന്ന് തോന്നി. പോരാതെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് കാശും കൊടുത്തില്ല. അത് കേട്ടതും ആ എന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ സാറേ ഇടിച്ചു തകർക്കുന്നത്? അവൻ അനന്തപുരിയിലെ പയ്യനാണെന്ന് അവൻ പറഞ്ഞതല്ലേ? അനന്തപുരിയിലെ പയ്യനാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇടി ഇടിയുടെ ഇത് കൂട്ടുമായിരുന്നു വലിയച്ഛ. ഞാൻ പറഞ്ഞത് കള്ളമാണെന്നും പറഞ്ഞ് പിന്നെ മൂർത്തി ആ മുത്തശ്ശനെ വിളിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഏ തൊണ്ടി മുതൽ എവിടെയാടാന്ന് ചോദിച്ച് എന്നെ ഇടിച്ചു. സാർ ഇതെന്ത് തോന്നിയാസാ? സംശയത്തിന്റെ പേരിൽ ഒരാളെ പിടിച്ചിട്ട് ഇങ്ങനെയാണോ ഇടിച്ചു ചതയ്ക്കുന്നത്? എടാ ഇത് നിനക്ക് അയ്യപ്പസ്വാമി തന്ന ശിക്ഷയാടാ. ശബരിമലയ്ക്ക് വരാൻ പറഞ്ഞാ നീ കറങ്ങി നടക്കുമായിരുന്നില്ലേ? അതിന് കിട്ടിയ ശിക്ഷ. ഇനിയെങ്കിലും നല്ല അന്തസ്സായിട്ട് പ്രാർത്ഥിച്ച് ജീവിക്കാൻ നോക്ക് എന്നും നമ്മുടെ ജയൻ വഴക്കു പറയാ. അത് കേട്ടതും ആ വലിയച്ഛ ഇത് കേസാക്കണം, ഇയാളെ വെറുതെ വിടരുത്. കേസാക്കായിരുന്നു, പക്ഷേ എന്തായാലും വേണ്ട, ഇത് നിനക്ക് അയ്യപ്പസ്വാമി തന്ന ശിക്ഷയായിട്ട് ഞങ്ങൾ കാണുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭിയോട് ഇങ്ങനെ വഴക്കു പറയും. അത് കേട്ടതും പോലീസുകാരൻ സാറേ തെറ്റ് പറ്റിപ്പോയി, സോറി. പിന്നെ കള്ളന്മാരുടെ ഇതിൽ ഈ പയ്യൻ്റെ രൂപമുള്ള ഒരാളെ ഞങ്ങൾക്ക് കണ്ടായി ഞങ്ങൾ കണ്ടായിരുന്നു, അപ്പോൾ ഇവനാണെന്ന് കരുതിയിട്ടാ, അല്ലാതെ വേറൊന്നുമില്ല. ഇനിയെങ്കിലും തെറ്റിദ്ധാരണയുടെ പേരിൽ ഒരാളെ അറസ്റ്റ് ചെയ്താൽ അത് ശരിക്കും കള്ളനാണോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കും, അവരെക്കുറിച്ച് വ്യക്തമായിട്ട് അന്വേഷിക്ക്, എന്നിട്ട് അടിക്ക്. അല്ലാതെ ഇങ്ങനെ അടിച്ച് ചതയ്ക്കുകയല്ല വേണ്ടത്. ഇതിന് തന്നെ തൊപ്പി തെറിപ്പിക്കാൻ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പിന്നെ ചെയ്യാത്തതുണ്ടല്ലോ, ഇത് വേറെ നാടും പിന്നെ ഞങ്ങൾ ഇവൻ ഒരു തെറ്റ് ചെയ്തത് കൊണ്ടുവാ, അല്ലാതെ വെറുതെ വിടുകയാണെന്ന് വിചാരിച്ച് സന്തോഷിക്കണ്ട, വാടാ എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും അങ്ങോട്ട് പോവുക. ഈ സമയം എന്തായാലും അയാൾ എന്നെ തല്ലിയതാ, അയാളെ വെറുതെ വിടരുത്. മുത്തശ്ശൻ്റെ പേര് പറഞ്ഞപ്പോൾ അടി കൂടുമായിരുന്നു. ഇവനെയൊന്നും വെറുതെ വിട്ടിട്ട് കാര്യമില്ല വലിയച്ഛാ, പോലീസുകാരെ കൊണ്ട് പിടിപ്പിച്ചിട്ട് ഇവനെ കൂമ്പിനിട്ടിടിക്കണം. എടാ ഇവരും പോലീസുകാർ തന്നെയാ, അതറിയാം. അവരെ കൊണ്ട് തന്നെ അവരെ തല്ലിക്കണം, എന്നാലേ അവർ പഠിക്കുള്ളൂ. അയാൾക്കട് തൊപ്പി തെറിപ്പിക്കാൻ എനിക്ക് അറിയാൻ പാടില്ല ഞിട്ടല്ല. പിന്നെ നിനക്കും അഭി കയ്യിലിരിപ്പ് കുറച്ച് കൂടുതലാ. കാരണം ശബരിമലയ്ക്ക് വന്നിട്ട് കാല് വയ്യാന്നും പറഞ്ഞ് നീ അവിടെ കിടന്നു, പിന്നെ നീ എങ്ങോട്ടാ പോയത്? അത് കേട്ടതും അത് പിന്നെ വലിയച്ഛ ഒന്നും പറയണ്ട, നേരം വെളുത്തപ്പോൾ എൻ്റെ കയ്യിലെ വാച്ചും മൊബൈലും പൈസയും ഒന്നും കണ്ടില്ല. അതുകൊണ്ടാ ഞാൻ ഇറങ്ങിയത്. വിശന്നിട്ട് സഹിക്കാൻ പറ്റിയില്ല. നേരെ അവിടെയുള്ള കടയിൽ പോയി ചായ ചോദിച്ചപ്പോൾ കാശില്ലാതെ ചായ തരില്ല എന്ന് പറഞ്ഞ് എന്നെ ആട്ടിപ്പായിച്ചു. അതുകൊണ്ടാ ഹോട്ടലിലേക്ക് പോയത്. ഹോട്ടലിൽ ചെന്നപ്പോൾ ഇത്തിരി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതാ. ആ കാശില്ലെന്ന് പറഞ്ഞാൽ ആരും ഭക്ഷണം തരില്ല. വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കണ്ടില്ല. അതുകൊണ്ടാ നേരെ കയറി ഭക്ഷണം കഴിച്ചിട്ട് കാശ് നിങ്ങൾ വന്നിട്ട് തരാമെന്ന് പറഞ്ഞത്. എടാ ഏതെങ്കിലും ഹോട്ടലുകാരങ്ങനെ സമ്മതിക്കുവോടാ? അവർക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നിനക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഏ കിട്ടേണ്ടത് കിട്ടി. ആ സി ഐയുടെ തൊപ്പി തെറിപ്പിക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പിന്നെ അത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിനക്കേ അയ്യപ്പ സ്വാമി നേരിട്ട് ഇറങ്ങി വന്ന് തന്ന ശിക്ഷയാ, അതുകൊണ്ടാണ് ഞങ്ങൾ വെറുതെ വിട്ടത്. ഇത് കേട്ടതും അഭി ഞെട്ടലോടുകൂടെ ഇങ്ങനെ ജയനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.